നമ്മുടെ വീടുകളിൽ നിന്ന് നേരെ കുഴിച്ചു പോയാൽ അമേരിക്കയിലെത്തുമെന്ന് പണ്ടാരൊക്കെയോ പറയുന്നത് നാം കേട്ടിട്ടുണ്ട്. നമുക്കിത് ശരിയാണോ എന്ന് പരിശോധിക്കാം. ഈ ഒരു തക്കാളിയോ ഓറഞ്ചോ നമ്മുടെ ഭൂമിയാണെന്ന് സങ്കല്പിക്കേണ്ടതാണ്. ഭൂമി ഗോളാകൃതിയിലാണെന്ന് ചെറിയ ക്ലാസ്സുകളിൽ നാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭൂമിയുടെ ഒരു സ്ഥലത്ത് നിന്ന് കേന്ദ്രത്തിലൂടെ കുഴിച്ചു പോയാൽ തീർച്ചയായിട്ടും മറ്റൊരിടത്ത് എത്തുന്നതാണ്. ആന്റിപോഡ് എന്നാണ് ഈ ഒരു ലൊക്കേഷൻ അറിയപ്പെടുന്ന പേര്. നേരെ എതിർഭാഗത്തുള്ള ഇത് കുഴിച്ചു നോക്കാതെ തന്നെ നമുക്ക് വീട്ടിലിരുന്ന് കണ്ടെത്താവുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ലൊക്കേഷനിൽ കോർഡിനേറ്റ്സ് ആണ്. അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഗൂഗിൾ മാപ്പിൽ നിന്ന് കണ്ടെത്താവുന്നതാണ്. ഇനി ഇതിലെ ലാറ്റിറ്റ്യൂഡും ലോങ്ജിറ്റ്യൂഡും ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയാൽ ആന്റിപോഡ് നമുക്ക് കണ്ടെത്താവുന്നതാണ്. കോർഡിനേറ്റിൽ ആദ്യം കാണുന്ന ലാറ്റിറ്റ്യൂഡിൽ ഒരു മൈനസ് സൈൻ ഇട്ടാൽ മാത്രം മതി. ഇനി രണ്ടാമത് കാണുന്ന ലോങ്ജിറ്റ്യൂഡിൽ വാല്യൂ മാറ്റാനും സിമ്പിളാണ്. 180-ൽ നിന്ന് രണ്ടാമത് കാണുന്ന ലോങ്ജിറ്റ്യൂഡ് വാല്യൂ കുറയ്ക്കുക. ശേഷം നമുക്ക് കിട്ടുന്ന സംഖ്യയ്ക്ക് ഒരു മൈനസ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ ആന്റിബോർഡിന്റെ കോർഡിനേറ്റ്സ്. ഇനി നമുക്ക് എവിടെയാണെന്ന് അറിയുവാൻ വേണ്ടി കിട്ടിയ വാല്യൂ ഗൂഗിൾ മാപ്പിൽ പേസ്റ്റ് ചെയ്യേണ്ടതാണ്. പസഫിക് സമുദ്രത്തിൽ എവിടെയോ ആണ് എന്റെ വീടിന്റെ ആന്റിബോർഡ് എന്നാണ് നിലവിലിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലെ മിക്ക നഗരങ്ങൾക്കും രാജ്യങ്ങൾക്കും ആന്റിബോർഡ് കടലിലാണ്. കാരണം നമ്മുടെ ഭൂമിയുടെ 71% കടലാണ്. പക്ഷേ സ്പെയിനിന്റെ ആന്റിബോർഡ് ന്യൂസിലാൻഡാണ്.